നമസ്കാരം, ഡോക്ടർ ഷൈനിയാണ്, Sanjeevani Homeo and Acupressure Hospital, Kallara, Kottayam. Allergy എന്നതിൽ പൊതുവായി നമ്മൾ കണ്ടുവരുന്നത് നാല് തരം അസുഖങ്ങളാണ്. ഒന്ന് ഫുഡ് അലർജി, അതായത് ആഹാര പദാർത്ഥങ്ങൾ കൊണ്ടുണ്ടാകുന്ന അലർജി. രണ്ടാമതായി ഡസ്റ്റ് അലർജി, അതായത് പൊടി കൊണ്ടുള്ള അലർജി. മൂന്നാമതായി പോളൻ ഗ്രെയിൻസ്, പോളൻ അലർജി എന്ന് പറയുന്നു. നാലാമതായി അലർജിക് റൈനൈറ്റിസ് അല്ലെങ്കിൽ ഹേ ഫീവർ എന്ന് പറയുന്നു. വേറൊരു കാറ്റഗറി നോൺ അലർജിക് റൈനൈറ്റിസ്. ഇത് നമുക്ക് റൈനൈറ്റിസ്, അതായത് അലർജിക് റൈനൈറ്റിസ് പോലെ തന്നെ തോന്നും, പക്ഷെ അലർജി ആയിട്ടുള്ള യാതൊരു സംബന്ധവും ഉണ്ടായിരിക്കുന്നതല്ല. ഇനി നമുക്ക് ഫുഡ് അലർജിയെ കുറിച്ച് നോക്കാം. ഫുഡ് അലർജി എന്ന് പറയുമ്പോൾ പ്രധാനമായും ഫുഡ് അലർജി കാരണമാകുന്നത് ആഹാര പദാർത്ഥങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ പാൽ, പാൽ ഉൽപ്പന്നങ്ങൾ, നിലക്കടല, നട്ട്സ് അതുപോലുള്ള കാര്യങ്ങൾ, ഗോതമ്പ് കൊണ്ടുള്ള ആഹാരങ്ങൾ, കൊക്കോ കൊണ്ടുള്ള പദാർത്ഥങ്ങൾ, അതായത് ചോക്ലേറ്റ് അങ്ങനെയുള്ള സാധനങ്ങൾ, സോയ് കൊണ്ടുണ്ടാക്കുന്ന വസ്തുക്കൾ, ഷ്രിമ്പ്, ക്രാബ് അതുപോലുള്ള ഷെൽ ഫിഷുകൾ കൊണ്ടുണ്ടാകുന്ന അലർജികൾ, മത്സ്യങ്ങൾ കൊണ്ടുണ്ടാകുന്ന അലർജികൾ. എങ്ങനെയാണ് നമ്മൾ ആഹാര പദാർത്ഥങ്ങളിൽ നിന്നുള്ള അലർജികളിൽ തരംതിരിക്കാൻ സാധിക്കുന്നത്? നമുക്ക് അലർജി ഉണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ തിരിച്ചറിയാമെന്ന് നോക്കാം. ആദ്യമായി നമ്മുടെ സ്കിന്നിൽ, അതായത് തൊലിപ്പുറത്ത് ചൊറിച്ചിലോ അല്ലെങ്കിൽ ഇറിറ്റേഷനോ നമുക്ക് തോന്നുകയാണെങ്കിൽ, അല്ലെങ്കിൽ തടിച്ചു വരുന്നതായിട്ട് നമ്മൾ സ്കിന്നിൽ അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ, എന്തെങ്കിലും റാഷസ് പോലെ, അതായത് സ്കിന്നിൽ കളർ ചേഞ്ചസ് വരികയാണെങ്കിൽ അതിനെ അലർജി എന്ന് പറയുന്നുണ്ട്. അതല്ലാതെ നമുക്ക് ശ്വാസതടസ്സമോ ശ്വാസം എടുക്കാനോ വിടാനോ ഉള്ള പ്രയാസങ്ങളോ ഒക്കെ ഇത് സംബന്ധിച്ചും കൂടെ വരികയാണെങ്കിൽ നമുക്ക് അലർജി ഉണ്ടെന്ന് പറയാം. ഡസ്റ്റ് അലർജി എന്ന് പറയുന്നത് ഡസ്റ്റിനോട്, അതായത് പൊടിയോട് ഒരു വ്യക്തിക്ക് പ്രത്യേകിച്ച് അമിതമായിട്ടുള്ള റിയാക്ഷൻ ഉണ്ടാകുക എന്നുള്ളതാണ്. അതായത് നമുക്ക് കൂടെ ഇരിക്കുന്നവർക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത ഡസ്റ്റുകളായിരിക്കാം, പക്ഷെ നമുക്കത് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. അതാണ് ഡസ്റ്റ് അലർജി എന്ന് പറയുന്നത്. ഡസ്റ്റ് അലർജിയോടുകൂടി നമുക്കുണ്ടാകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മൾ തുമ്മുന്നു, മൂക്കൊലിപ്പോഴ്, അതായത് മൂക്കിൽ നിന്നും ഫ്ലൂയിഡ് വരുന്നു, അത് മൂക്കിന് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നു, അതായത് മൂക്ക് ചൊറിച്ചില്, മൂക്ക് കടി, കണ്ണിന് ഇറിറ്റേഷൻ ഉണ്ടാക്കുന്നു, കണ്ണ് വരിക, ചെവിക്കകത്ത് ഇറിറ്റേഷൻ ഉണ്ടാക്കുക, ചെവി കടിക്കുക, പിന്നെ തൊണ്ടയ്ക്ക് ഇറിറ്റേഷൻ ഉണ്ടായിട്ട് ഇങ്ങനെ ഒരു സൗണ്ട് എപ്പോഴും ഉണ്ടാക്കുക. ഇതൊക്കെയാണ് ഡസ്റ്റ് അലർജി മൂലം ഉണ്ടാകുന്ന കാര്യങ്ങളെന്ന്. അതുപോലെ തന്നെ പോളൻ, അതായത് പൂവിൽ നിന്ന്, പൂമ്പൊടിയിൽ നിന്ന് നമുക്ക് അലർജി വിഷയങ്ങളുണ്ടാകാം. അതായത് പൂവിൻ്റെ മണം വരുമ്പോൾ, അത് പൂ നമ്മൾ മണത്ത് നോക്കണമെന്നില്ല, സ്മെല്ല് ചെയ്യാതെ തന്നെ നമുക്ക് ആ പൂവിൻ്റെ പ്രസൻസ് നമ്മുടെ ഇരിക്കുന്ന റൂമിലോ അടുത്ത പരിസരങ്ങളിലോ ഉണ്ട് എങ്കിൽ നമുക്ക് പോളൻ്റെ അലർജി ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അതല്ലാതെ അലർജി പറയുകയാണെങ്കിൽ അലർജിക് റൈനൈറ്റിസ് എന്ന് പറയും, അല്ലെങ്കിൽ ഹേ ഫീവർ. അതായത് നമുക്ക് അലർജി, തുമ്മൽ, മൂക്കൊലിപ്പ്, ചുമ, ശ്വാസം മുട്ടൽ ഇങ്ങനെയുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകും. അതിനോടൊപ്പം തന്നെ അലർജിയുടെ ബാക്കി കണ്ടീഷൻസ്, അതായത് അലർജി നമ്മുടെ സ്കിന്നും നമ്മുടെ ശരീരവും പൊതുവായി അലർജിയോട് സെൻസിറ്റിവിറ്റി കാണിക്കുന്നു. അപ്പോൾ അതെങ്ങനെ തിരിച്ചറിയാമെന്ന് നോക്കും. ബ്ലഡ് ടെസ്റ്റ് വഴി കണ്ടുപിടിക്കാം. ബ്ലഡ് ടെസ്റ്റ് രണ്ട് കാര്യങ്ങൾ നോക്കേണ്ടതായിട്ടുണ്ട്. ടോട്ടൽ ഇസിനോഫിൽ കൗണ്ട് നോക്കണം, അതുപോലെ ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇ IgE നോക്കണം. ഇത് രണ്ടും കൂടുതലായി കാണുകയാണെങ്കിൽ നമുക്ക് അലർജി സെൻസിറ്റിവിറ്റി ഉണ്ട് എന്ന് കാണാം. അതല്ലാതെ നമുക്ക് അലർജി സെൻസിറ്റിവിറ്റി ഉണ്ടോ എന്ന് നോക്കാൻ സ്കിൻ പ്രിക് ടെസ്റ്റ് എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് കൂടി ചെയ്ത് നോക്കാം. ചില പേഷ്യൻസ് ബുദ്ധിമുട്ട് പറയാറുണ്ട്, അതായത് ശരീരത്തിൽ ചില സമയങ്ങളിൽ മാത്രം ചൊറിയുക, വെറുതെ ഒരു കാരണവുമില്ലാതെ ചൊറിച്ചിൽ അനുഭവപ്പെടുക. വെറുതെ ചൊറിച്ചിലായിരിക്കും, ഒരു പക്ഷേ അവിടെ ഒന്നും പൊങ്ങി വരണമെന്നില്ല. ചില കണ്ടീഷൻസിൽ ഈ ചൊറിച്ചിലോടും കൂടെ തടിച്ച് പൊങ്ങി വരും സ്കിന്ന്, അങ്ങനെ കണ്ടീഷൻസും ഉണ്ടാകുന്നുണ്ട്. അത് പലതരം, അത് നമ്മുടെ താപനില വേരിയേഷൻസ് അല്ലെങ്കിൽ പ്രഷർ വേരിയേഷൻസ് അല്ലെങ്കിൽ ചെറിയൊരു ടെൻഷൻ വരുമ്പോഴോ ഒക്കെ നമുക്കിത് അനുഭവപ്പെടുന്നുണ്ട്. ഇതിനെ അർട്ടിക്കേരിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ആണ്. അർട്ടിക്കേരിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്ന് ഓവർ റിയാക്റ്റീവ് ആകുന്നു നമ്മുടെ എക്സ്റ്റേണൽ ഇന്റേണൽ ഫാക്ടേഴ്സിനോടുകൂടി. ഇത് ചിലപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ കൊണ്ടാകാം, അല്ലെങ്കിൽ വെറുതെ ഒരു കാറ്റടിച്ചിട്ട് ആ ഒരു ടെമ്പറേച്ചർ വേരിയേഷൻ കൊണ്ടുണ്ടാകാം, അല്ലെങ്കിൽ ഒരു പ്രഷർ ഡിഫറൻസ്, അതായത് അറ്റ്മോസ്ഫിയറിക് നമ്മുടെ ഉണ്ടാകുന്ന പ്രഷർ വേരിയേഷൻ കൊണ്ടും നമുക്ക് ഇതുപോലെ അർട്ടിക്കേരിയ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അലർജി മൂലമുണ്ടാകുന്ന മറ്റ് അസ്വസ്ഥതകൾ, അതായത് dust allergy, pollen allergy, allergic rhinitis എന്നിവയെല്ലാം നമുക്ക് ചികിത്സിച്ച് മാറ്റാൻ കുറച്ച് സമയം വേണ്ടി വരും. അതായത് നമ്മുടെ ശരീരത്തിലെ ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇ അല്ലെങ്കിൽ ഇസിനോഫിൽ കൗണ്ട് കുറയുന്നത് വരെയും നമുക്ക് ട്രീറ്റ്മെൻറ്റ് തുടർന്നുകൊണ്ടേ ഇരിക്കേണ്ടതായിട്ടുണ്ട്. അർട്ടിക്കേരിയ ആയാലും നമുക്ക് വളരെയധികം നല്ല രീതിയിൽ ചികിത്സിച്ച് സുഖപ്പെടുത്താവുന്നതാണ്. അലർജിയെക്കുറിച്ചുള്ള കുറച്ച് കൂടുതൽ വിവരങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പറ്റി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീണ്ടും അടുത്ത വീഡിയോയിലൂടെ കാണാം. നന്ദി, നമസ്കാരം.